ഓക്കെ, റെഫറി ഉണ്ട്.
One love.
റെഡിയല്ലേ? One love.
7.
Three love.
2.
ടച്ചുണ്ടോ?
Touch.
എടാ ചെറുക്ക, നീ എവിടെ?
പ്രസ് ക്ലബ്ബുമായിട്ട് ഞങ്ങൾക്കൊരു റെക്കോർഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് പ്രസ് ക്ലബിൻ്റെ പേരിൽ കളിക്കാൻ വന്നത്. പ്രസ് ക്ലബ് പ്രസിഡന്റാണ്. പ്രസ് ക്ലബിൽ നേരത്തെ തന്നെ ഇവിടെ നന്നായിട്ട് ഇതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. ഇപ്പം നമ്മളുടെ ഈ സ്റ്റേഡിയത്തിൽ നന്നായിട്ട് കളിക്കാൻ പറ്റി. എന്നൊക്കെ കൂടുതൽ സത്യത്തിൽ കളിച്ചത് ശ്രീ ചാണ്ടി ഉമ്മനാണ്.
അതിനെക്കുറിച്ച് അറിയണ്ടേ?
ചാണ്ടി ഉമ്മൻ വളരെ എക്സ്പെർട്ടായിട്ടുള്ള ഒരു ബാഡ്മിൻ്റൺ പ്ലെയറാണ്. എനിക്ക് തന്നെ അത്ഭുതം തോന്നി. നല്ല കട്ടിങ്ങാണ്, നല്ല സൂക്ഷ്മമായിട്ടുള്ള കട്ടിങ്ങാണ്, കറക്റ്റായിട്ട് വിജയിക്കുന്നു.
കളിയിൽ മാത്രം പ്രതീക്ഷിച്ചിരുന്നോ?
പിന്നെ ചാണ്ടി ഉമ്മനും കൂടെ കളിച്ചാൽ പിന്നെ എങ്ങനെ ജയിക്കാതിരിക്കുന്നു? നന്നായിട്ട് ജയിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും ഞങ്ങൾക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു. ഞാനിടയ്ക്കൊരു തമാശയായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ ഇപ്പുറത്ത് നിൽക്കുന്ന ടീമാണ്, നിങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ച പ്രിവിലേജാണ്, അതുകൊണ്ട് ഒരു വല്ലാതെ ഒരു പ്ലേ പോകരുത് എന്നൊന്ന് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷെ അതില്ലാതെ തന്നെ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റും.
കാര്യമായിട്ട് ജയിക്കാൻ എങ്ങനെയുണ്ടാ ഞാനിത്?
അല്ല, തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ ഞാൻ ദിവസവും ഒരു 9 മാസത്തോളം രാവിലെ വൈകിട്ടും കളിക്കുമായിരുന്നു. കുറച്ച് നാളെ കളിയില്ല, വീണ്ടും കളി തുടങ്ങിയപ്പോൾ വളരെ സന്തോഷം. ബെസ്റ്റ് ടീം പ്ലെയറിനെ കൂടുതൽ കിട്ടി. ഞങ്ങൾ രണ്ടുപേരും ടീമായോണ്ടാണ് ജയിച്ചത്.
രാഷ്ട്രീയത്തിലും ഒരു ടീമാണല്ലോ, അപ്പം എങ്ങനെയാണ് ആ ഒരു
അല്ല, ഞങ്ങളെല്ലാം കോൺഗ്രസിന്റെ MLA-മാരല്ലേ, എൻ്റെ സീനിയർ ലീഡറല്ലേ, അപ്പോൾ ഞങ്ങളൊരു ടീം തന്നെ, എപ്പോഴും ഒരു ടീം തന്നെ.
ആ ചേട്ടാ.